പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യൂട്യൂബ് വീഡിയോയിൽ സബ്സ്ക്രൈബ്ബട്ടൺ കൊടുക്കാൻ കഴിയും. യൂട്യൂബ് ഓപ്പൺ ചെയ്തതിന് ശേഷം എൻ്റെ ഒരു വീഡിയോ തന്നെ ഞാനിവിടെ പ്ലേ ചെയ്യുകയാണ്. വീഡിയോയിൽ ലാസ്റ്റ് ചാനൽ പ്രൊഫൈൽ കാണിക്കുന്നതാണ്. ഈ പ്രൊഫൈലിൽ ടിക്ക് ചെയ്താൽ സബ്സ്ക്രൈബ്ബട്ടൺ കാണിക്കുന്നതാണ്. ഇതുപോലെ വീഡിയോയിൽ സബ്സ്ക്രൈബ്ബട്ടൺ കൊടുക്കാൻ കഴിയും. ഈ ഒരു സെറ്റിങ്സ് എങ്ങനെ ചെയ്ത് വെക്കാമെന്ന് നോക്കാം. ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ചാനൽ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ വീഡിയോ എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇവിടെ കാണിക്കുന്നതാണ്. ഇതിൽ നിന്നും ഒരു വീഡിയോ സെലക്ട് ചെയ്യുക. അതിനുശേഷം സബ്സ്ക്രൈബ് എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഒരു ഇൻ്റർഫേസ് കാണിക്കും. ഇവിടെ ചാനൽ പ്രൊഫൈൽ വീഡിയോയിൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം പ്രൊഫൈലിൽ ടിക്ക് ചെയ്യുക. ഈ ഒരു ബോക്സിൽ കാണുന്ന ടിക്ക് മാർക്ക് ഒഴിവാക്കി കൊടുക്കുക. അതിനുശേഷം വീഡിയോയിൽ പ്രൊഫൈൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് സെലക്ട് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം ഇവിടെ സേവ് കൊടുക്കുക. ഇപ്പോൾ സബ്സ്ക്രൈബ്ബട്ടൺ വീഡിയോയിൽ സേവായി കഴിഞ്ഞു. ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ചാൽ വീഡിയോയ്ക്ക് ലാസ്റ്റ് പ്രൊഫൈൽ കാണിക്കും. ഈ പ്രൊഫൈൽ ടിക്ക് ചെയ്താൽ സബ്സ്ക്രൈബ്ബട്ടൺ കാണിക്കുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you. എൻ്റെ പ്രേക്ഷകർക്ക് ഹാപ്പി ന്യൂ ഇയർ.